ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ റമദാൻ കഞ്ഞിയുടെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും അതിൻ്റെ റെസിപ്പി പറഞ്ഞു തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, ദൂരെ ദൂരെ ഓരോരുത്തരും ഓരോ വിധത്തിലായിരിക്കുമല്ലോ കഞ്ഞി ഉണ്ടാക്കാറ്. അപ്പോൾ ദൂരെ ദൂരെയുള്ളവരൊക്കെ എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ പാത്രത്തിൽ വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 2.5 കിലോ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് 2 ബാച്ചായിട്ട് ഞാൻ പാറ്റി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉമിയും പൊടിയൊക്കെ ഉണ്ടാവും. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും പാറ്റി വൃത്തിയാക്കിയിട്ട് വേണം കഞ്ഞി വെക്കാനായിട്ട്. അപ്പോൾ ഞാനിത് 2.5 കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചത് കൊണ്ടാണ് വീഡിയോ ആയിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ അതേ 2.5 കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. അതിന് ഇതിൻ്റെ കൂടെ ചെറുപയർ വേണം. അപ്പോൾ 2.5 കിലോ പച്ചരിക്ക് 3/4 കിലോ ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1 കിലോ അരിക്ക് ഒരു 1/4 കിലോ ചെറുപയർ ആ ഒരു ഇതിലാണ് എടുക്കാറ്. അപ്പോൾ ഞാൻ 3/4 കിലോ ചെറുപയർ എടുത്തിട്ടുണ്ട് 2.5 കിലോ അരിക്ക്. അത് രണ്ടും കൂടെ മിക്സാക്കിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ 2-3 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ചെറുപയറും പച്ചരി ഒന്നിച്ച് ഇട്ട് കൊടുത്താലും മതി. നല്ല വേവുള്ള ചെറുപയറാണെങ്കിൽ ആദ്യം കഴുകി വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതൊന്ന് തിളച്ചിട്ടാകുമ്പോൾ പച്ചരി ഇട്ട് കൊടുക്കുക. അതിപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് വണ്ണുള്ള ചെറുപയറാണ് കിട്ടിയത്. അത് പെട്ടെന്ന് തന്നെ വേവുന്ന ചെറുപയറാണ്. ചിലതുണ്ട് ചെറിയ ചെറുപയർ, അത് കുറച്ച് വേവ് അധികമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ കണ്ണൂർ ജില്ലയിൽ വേറൊരു തരത്തിലുള്ള കഞ്ഞി, പിന്നെ കണ്ണൂർ ജില്ല വിട്ട് കഴിഞ്ഞാൽ കോഴിക്കോട്, മലപ്പുറം, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ വിധത്തിലാണല്ലോ റമദാൻ കഞ്ഞി ഉണ്ടാക്കാറ്. അപ്പോൾ എൻ്റെ ഗ്രൂപ്പിൽ എവിടെയെല്ലോ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ കഞ്ഞി ഉണ്ടാക്കാറെന്ന്. ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് കണ്ടതുകൊണ്ടാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഓരോരുത്തരോടായിട്ട് ഇങ്ങനെ റെസിപ്പി പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. പ്രത്യേകിച്ച് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് വീഡിയോ ആയിട്ട് ഇടുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ള ആവശ്യത്തിനൊക്കെ ആണെങ്കിൽ കുറച്ചൊരു 1/4 കിലോൻ്റെ പകുതിയോളം മതിയാകും. പിന്നെ പച്ചരി അതിനോട് തന്നെ കഞ്ഞി വെച്ചാൽ ഇഷ്ടം പോലെ ഒരു വീട്ടിലെല്ലാവർക്കും കഴിക്കാനുണ്ടാവും. 1/4 കിലോ അല്ലെങ്കിൽ ഒരു 1/4 കിലോ പച്ചരിയോ ഒരു 100 ചെറുപയറും അത് ധാരാളം മതിയാകും കഞ്ഞി ഉണ്ടാക്കിയാൽ. അതിപ്പോൾ ഞാൻ എല്ലാവർക്കും നമ്മളെ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും വീടുകളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രപ്പാട് കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പാത്രമായിട്ട് വരും, എന്നിട്ട് ഓരോ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് കഞ്ഞി ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഞാനത് വൃത്തിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു 3 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ അരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ കല്ലോ പൊടിയോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. റേഷൻ അരി ആയതുകൊണ്ട് എന്തായാലും കല്ലും പൊടിയൊക്കെ ഉണ്ടാകും. അതിന് പീടിയിൽ നിന്ന് വാങ്ങിയ അരിയാണെങ്കിലും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിച്ചിട്ടൊക്കെ ഇടുക കേട്ടോ. എന്തായാലും കല്ലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് കല്ലൊക്കെ ഉണ്ടാകുമ്പം ഒരു കഞ്ഞി കൊടുത്തതിനൊരു ഇതില്ലാണ്ടായി പോകും. അതുകൊണ്ട് വൃത്തിയിലെല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ മൊത്തമായിട്ടും അരിച്ച് പാത്രത്തിലിട്ട് കൊടുത്തതിന് ശേഷമാണ് കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ആ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടാണ്, വലിയ വലിയ പാത്രമായതുകൊണ്ട് പുറത്താണ് വലിയ അടുപ്പ് കൂട്ടിയിട്ട് അതിലാണ് കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇവിടെ ആകുമ്പോൾ ഇളക്കാനുമൊക്കെ നല്ലൊരു എളുപ്പമാണ്. മാത്രമല്ല അടുപ്പിൽ എന്ത് ചേരി ചിരട്ട വലിയ വിറക് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കാം. കുഴലടുപ്പാകുമ്പോൾ എൻ്റെ കുഴലടുപ്പാണ്. അപ്പോൾ കുഴലടുപ്പിൽ നമുക്ക് ചേരി ചിരട്ട അങ്ങനത്തെ ഒന്നും വെക്കാൻ പറ്റാത്തത് കൊണ്ട്, മാത്രമല്ല വലിയ പാത്രമായതുകൊണ്ട് ആ അടുപ്പിലങ്ങനെ ചൂടും തട്ടൂല. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് അടുപ്പ് കത്തിച്ചിട്ട് അവിടെ വെച്ചത് കേട്ടോ. അപ്പോൾ വലിയ കീറാത്ത കുറച്ച് വലിയ വിറകെല്ലാം എടുത്ത് വെച്ചാൽ അത് കത്തി തീരുമ്പോഴത്തേക്ക് നമ്മളെ കഞ്ഞി റെഡിയാവും. അപ്പോൾ ഞാനിത് അരി അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിറച്ച് കത്തിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വെന്ത് വരണം. അപ്പോൾ അടുപ്പ് നിറച്ചും വിറക് വെച്ച് കത്തിക്കുക. പെട്ടെന്നാവും കഞ്ഞി കേട്ടോ, അത്ര ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനി അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ തിളക്കുന്ന സമയം കൊണ്ട് ഒരു 2.5 കിലോ അരിക്ക് ഒരു 4 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഞണ്ടിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ഉള്ളി ഇങ്ങനെ ലെയർ ലെയറായിട്ടാണല്ലോ ഉണ്ടാകുക. അപ്പോൾ കഞ്ഞി വേവുന്ന സമയത്ത് അതിങ്ങനെ ഇളകി വന്നിട്ടില്ലെങ്കിൽ ആ ഒരു കഞ്ഞി കുടിക്കുമ്പോൾ അത് മൊത്തത്തിലങ്ങനെ വായിലേക്കാകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അപ്പോൾ അതിങ്ങനെ ഞണ്ടി ഓരോ ലെയറാക്കി ഇട്ടിട്ട് വേണം, എടുത്തിട്ട് വേണം കഞ്ഞിയിൽ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ഇളക്കി പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് വരുമ്പോഴത്തേക്കും വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്കുള്ള തേങ്ങ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഏകദേശം കഞ്ഞി വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇളക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കൂടെ കൂടെ ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് അടിക്കൊക്കെ ഇങ്ങനെ കട്ടിയിൽ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടെ കൂടെ വെള്ളം നോക്കുകയും ഇളക്കുകയൊക്കെ ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ 2.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ തേങ്ങ ആയതുകൊണ്ടാണ് 2.5 മുറി തേങ്ങ എടുത്തത്. ചെറിയ തേങ്ങയൊക്കെ ആണെങ്കിൽ 3 തേങ്ങ അങ്ങനെയൊക്കെ എടുക്കാം. തേങ്ങ കൂടുന്തോറും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനതും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഞെമ്പിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പാല് ഇങ്ങനെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞെമ്പി കൊടുത്തത്. അപ്പോൾ പാലും കൂടി ആകുമ്പോൾ കഞ്ഞിക്ക് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഏകദേശം കഞ്ഞി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളിങ്ങനെ കൂടെ കൂടെ നന്നായിട്ട് എന്താ പറയുക, കുറച്ചൊരു ബലം പിടിച്ചിട്ട് വേണം ഇളക്കിയെടുക്കാൻ. അടിക്കൊക്കെ ഇങ്ങനെ കഞ്ഞി കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയും ഉപ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പൊന്നും ഇപ്പം നോമ്പായതുകൊണ്ട് ഉപ്പൊന്നും നോക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഒരു നമുക്ക് ഇപ്പോൾ കുക്ക് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ ഏകദേശം ഉപ്പ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച വെച്ച ഉപ്പ് എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഉപ്പ് കുറവാണോന്ന്. അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോൾ കറക്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരളവിന് തന്നെ ഞാൻ ഇന്നും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പും തേങ്ങയും കൂടെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളെ കഞ്ഞി റെഡിയായി. അപ്പോൾ അടുപ്പ് ഒന്നുകൂടി നന്നായിട്ട് കത്തിച്ചിട്ട് ആ തേങ്ങയും കഞ്ഞിയും കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് മിക്സാകണം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ കഞ്ഞി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ കഞ്ഞി ഇങ്ങനെ അടിക്ക് കട്ടിയായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വെക്കുക കേട്ടോ. കുറച്ച് ലൂസിലാക്കിയിട്ട് ഇത് ഇറക്കി വെച്ചിട്ട് തണുക്കും തോറും കുറച്ചുകൂടി കട്ടിയാവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ ഇറക്കി വെക്കുക. ഇറക്കി വെക്കാനായിട്ടില്ല. ഞാനിപ്പോൾ ഈ നല്ലോണം കത്തുന്ന തീയൊക്കെ പൊരിച്ച് കനൽ മാത്രമായിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ ആ കനലിൽ നിന്ന് കഞ്ഞി കുറച്ചുകൂടി വേവാനുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ കനലൊക്കെ വിറകൊക്കെ തീ പൊരിച്ച് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ വെറും കനൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ നമ്മൾ കഞ്ഞി റെഡിയായി. വൈകുന്നേരം എല്ലാവരും വന്നു കഞ്ഞി കോരി കൊടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ റമദാൻ കഞ്ഞിയുടെ വിശേഷം. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കണേ പ്ലീസ്. ഞാൻ അറിയത്ത് ഇങ്ങനെ പേപ്പറൊക്കെ ഒരുപാട് ഇങ്ങനെ വിരിച്ച് വെച്ചത് കഞ്ഞി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അവിടെയെല്ലാം വറ്റിക്കഴിഞ്ഞാൽ വൃത്തിയാക്കാൻ പണിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പേപ്പറൊക്കെ വിരിച്ചത് കേട്ടോ.